ഇനി പറയുന്നത് എഴുതിവെച്ച കഥയോ ചരിത്രമോ അല്ല, ജീവിച്ചിരിക്കുന്ന മരണത്തിന്റെ വിളിയും കാത്തിരിക്കുന്നവരെക്കുറിച്ച്. ഓരോ വർഷവും മഴ തന്റെ രൗദ്രഭാവം പുറത്തെടുക്കുമ്പോൾ രാത്രിയെ പകലുകളാക്കി ഹൃദയമിടിപ്പുമായിരിക്കുന്ന മനുഷ്യരെക്കുറിച്ച്. അവരുടെ വിണ്ടുകീറിയ മനസ്സ് പോലെ വിള്ളലുകൾ വന്ന mullaperiyar ഡാമിനെക്കുറിച്ച്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പണിതു തീർത്ത mullaperiyar ഡാം പൊട്ടാതിരിക്കാൻ എന്ത് മായാജാല വിദ്യയാണുള്ളത്? ഒന്ന് പൊട്ടിയാൽ എതിർക്കാനോ പൊരുതി നിൽക്കാനോ കഴിയാത്ത മനുഷ്യർക്ക് എന്ത് സംരക്ഷണമാണുള്ളത്? കെട്ടിയുയർത്തിയ മാളികകൾ മുകളിലിരുന്ന് മനുഷ്യരെ വെറും കളിപ്പാവകളായി കാണുന്ന അധികാരവർഗത്തോട് ഒന്നേ പറയാനുള്ളൂ, അവരും മനുഷ്യരാണ്. പുതുമഴയിൽ സ്വപ്നം കണ്ടുറങ്ങാൻ ആഗ്രഹിക്കുന്നവർ. ഒടുവിലൊരു മഴയ്ക്ക് ജനിച്ചു വീണ് മറയുന്ന ഈ ആമ്പാറ്റകളാകാതെ ഇരിക്കട്ടെ kerala ത്തിലെ ജനങ്ങൾ.